നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ വടക്കാഞ്ചേരിയിൽ ആദ്യമായി ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഒരു പുതിയ ഷോറൂം ആരംഭിച്ചിരിക്കുന്നു. ജനതാ ജ്വല്ലറി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം ആനീസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് City Tower Building, opposite Vadakkanchery bus stand.
ഉത്രാളിക്കാവ് ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. സരസ്വതി ദേവിയുടെ ചൈതന്യം നിറയുന്ന ഈ പുണ്യനാളുകളിൽ വിദ്യാരംഭം ഒക്ടോബർ രണ്ടിന് നടക്കും.
മൂകാംബിക ദേവിയുടെ അനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്നുവെന്ന് ഭക്തർ വിശ്വസിക്കുന്ന ഉത്രാളിക്കാവ് ഭഗവതി ക്ഷേത്രം ഇനി ഒൻപത് രാവുകൾ ഭക്തിയുടെയും സംഗീതത്തിന്റെയും പുണ്യതീർത്ഥമാകും. ആദിപരാശക്തിയുടെ പ്രഭാവം നിറഞ്ഞു നിൽക്കുന്ന നവരാത്രി ആഘോഷങ്ങൾക്ക് ക്ഷേത്രത്തിൽ തിരിതെളിഞ്ഞു. തിങ്കളാഴ്ച ദീപാരാധനയ്ക്ക് ശേഷം ഭക്തിയുടെയും താളത്തിന്റെയും സമ്മേളനമൊരുക്കി കലാമണ്ഡലം വിനയന്റെ നേതൃത്വത്തിൽ നടന്ന നടപ്പുര പഞ്ചവാദ്യം ആഘോഷങ്ങൾക്ക് വർണ്ണശോഭ പകർന്നു. സരസ്വതി ദേവിയുടെ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഈ പുണ്യദിനങ്ങളിൽ ക്ഷേത്ര സന്നിധിയിൽ വിവിധ കലാരൂപങ്ങൾ അരങ്ങേറും. സെപ്റ്റംബർ ഇരുപത്തെട്ട് ഞായറാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് നൃത്തച്ചുവടുകൾ കൊണ്ട് ഭക്തഹൃദയങ്ങളെ ഭക്തിയുടെ ആഴങ്ങളിലേക്ക് നയിക്കുന്ന നൃത്തനൃത്യങ്ങൾ അരങ്ങേറും. തുടർന്ന് തിങ്കളാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് ഭക്തിഗാനസുധയും ചൊവ്വാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് നൃത്തസന്ധ്യയും നടക്കും. മഹാനവമി ദിവസമായ ഒക്ടോബർ ഒന്ന് ബുധനാഴ്ച ഈച്ചരത്ത് പ്രശാന്ത് മേനോൻ അവതരിപ്പിക്കുന്ന ഭക്തിപ്രഭാഷണം ആത്മീയ ചിന്തകൾക്ക് പുതിയ ദിശാബോധം നൽകും. വിദ്യാദേവതയായ സരസ്വതി ദേവിയെ ഉണർത്തുന്ന വിജയദശമി ദിനമായ ഒക്ടോബർ രണ്ട് വ്യാഴാഴ്ച പുലർച്ചെ ഏഴ് മുപ്പത് മുതൽ വിദ്യാരംഭ ചടങ്ങുകൾ ആരംഭിക്കും. അറിവിന്റെ ലോകത്തേക്ക് കുട്ടികളെ കൈപ്പിടിച്ചു നടത്തുന്ന ഈ പുണ്യകർമ്മങ്ങൾക്ക് professor D Neelakantan, M R Geetha എന്നിവർ ആചാര്യമാരാകും. അക്ഷരമുറ്റത്ത് വിദ്യയുടെ ആദ്യ അക്ഷരം കുറിക്കാൻ ആയിരക്കണക്കിന് കുരുന്നുകൾ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നവരാത്രിയുടെ പുണ്യനാളുകളിൽ അനുഗ്രഹം തേടി ദൂരദേശങ്ങളിൽ നിന്നുപോലും ഭക്തജന പ്രവാഹമുണ്ടാകുമെന്നാണ് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചത്. News desk C C V.